മുൻ മാനേജർ വിപിൻ കുമാറിനെ മർദ്ദിച്ചിട്ടില്ലെന്ന് നടൻ ഉണ്ണി മുകുന്ദൻ. കൂളിംഗ് ഗ്ലാസ് വലിച്ചെറിഞ്ഞത് സത്യമാണ്, മർദ്ദിച്ചു എന്ന് തെളിഞ്ഞാൽ അഭിനയം നിർത്തുമെന്നും ഉണ്ണി മുകുന്ദൻ. വിപിൻ കുമാറിനെതിരെ രണ്ട് സ്ത്രീകൾ പരാതി നൽകിയിട്ടുണ്ടെന്നും നടൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
മുൻ മാനേജറെ മർദ്ദിച്ചുവെന്ന പരാതിയിൽ വിശദീകരണവുമായി രംഗത്തെത്തിയ ഉണ്ണി മുകുന്ദൻ പരാതി പൂർണ്ണമായും നിഷേധിച്ചു. വിപിൻ കുമാർ ചെയ്ത കാര്യങ്ങൾ പൊറുക്കാൻ കഴിയാത്തതായിരുന്നു. ഇത് ചോദിക്കാനാണ് അന്ന് നേരിൽ കണ്ടത്. കൂളിംഗ് ഗ്ലാസ് വലിച്ചെറിഞ്ഞെന്നത് ശരിയാണെന്നും എന്നാൽ വിപിനെ മർദ്ദിച്ചിട്ടില്ലെന്നും ഉണ്ണി മുകുന്ദൻ പറഞ്ഞു.
പുള്ളി ചെയ്ത കാര്യങ്ങൾ നമുക്ക് പൊറുക്കാൻ പറ്റാത്ത കാര്യങ്ങളായതുകൊണ്ട് ഒരു സുഹൃത്ത് എന്ന നിലയിൽ എനിക്ക് അറിയണമെന്നുണ്ടായിരുന്നു, എന്ത് അവസ്ഥയിലാണ് ഇയാൾ ഇത്രയും മോശപ്പെട്ട കാര്യങ്ങൾ നമ്മളെക്കുറിച്ച് സംസാരിക്കുന്നത്. ഒരു ഹീറ്റഡ് ആർഗ്യുമെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഇയാളോട് കൂളിംഗ് ഗ്ലാസ് എന്ന് വെച്ചാൽ, ഞാനിപ്പോൾ ഇവിടെ നിങ്ങളോട് മുന്നിൽ കൂളിംഗ് ഗ്ലാസ് ഇരുന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ you will feel insulted, because ഞാനൊരു സീരിയസ് കാര്യം സംസാരിക്കാൻ വരികയാണ്. നിങ്ങൾ ആ സൈക്കോളജിക്കൽ സാധനം മനസ്സിലാക്കുന്നെന്ന് ഞാൻ വിചാരിക്കുന്നു. എനിവേസ്, ഒരു ഹീറ്റഡ് ആർഗ്യുമെൻറ്റ് ഞാൻ ഈ കൂളിംഗ് ഗ്ലാസ് വലിച്ചെറിഞ്ഞു, സത്യമാണ്. കുറച്ച് നേരത്തിന് ശേഷം കരഞ്ഞു, കരഞ്ഞിട്ട് പുള്ളി മാപ്പ് പറഞ്ഞു, മാപ്പ് പറഞ്ഞു പോയി. എൻ്റെ ഒറ്റ കോൺഫിഡൻസ് എന്ന് വെച്ചാൽ ഞാൻ ഇയാളെ തൊട്ടിട്ടില്ല, സംസാരം ഉണ്ടായിട്ടുണ്ട്. സംസാരം വളരെ ഇമോഷണലായിരുന്നു.
ടൊവിനോ തോമസ് തന്റെ അടുത്ത സുഹൃത്താണ്. അദ്ദേഹവുമായി ബന്ധപ്പെട്ട് താൻ ഒന്നും പറഞ്ഞിട്ടില്ല. തന്റെ സിനിമാ കരിയർ നശിപ്പിക്കാൻ ശ്രമങ്ങൾ നടക്കുന്നുണ്ടെന്നും പിന്നിൽ ആരാണെന്ന് തനിക്കറിയാമെന്നും ഉണ്ണി മുകുന്ദൻ പറഞ്ഞു.
ഈ ഇഷ്യൂ എന്തുകൊണ്ട് റിപ്പോർട്ട് ചെയ്തില്ല എന്ന് പറഞ്ഞാൽ റിപ്പോർട്ട് ചെയ്യേണ്ട ആൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒരാൾ എനിക്ക് തോന്നുന്നു ഫെഫ്കയിലും ഒരാൾ അമ്മയിലും ഉണ്ട്. രണ്ട് രണ്ട് ഇഷ്യൂ ആണ്. ഞാനുമായിട്ട് ബന്ധം, രണ്ടാമത്തെ ഇഷ്യൂ വേറെയാണ്. ഞാൻ പറഞ്ഞു വന്നത് ഇറ്റ്സ് ഒരു സെയിം ഒഫൻസ് പോലെ എനിക്ക് അറിയില്ല. ഓക്കെ, പക്ഷെ ഞാൻ എൻ്റെ സുഹൃത്തിൻ്റെ വളർച്ചയിൽ അസൂയപ്പെട്ട ഒരാളായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അത് നിങ്ങൾ ക്ലിയർ ചെയ്യണം. അതാണ് ഇഷ്യൂ. ഇഷ്യൂ എന്താണെന്ന് വെച്ചാൽ ഇതായിരുന്നു ഇഷ്യൂ.
വിപിൻ കുമാറിനെതിരെ ഒന്നിലധികം സ്ത്രീകൾ ഫെഫ്കയിലും താരസംഘടനയായ അമ്മയിലും പരാതി നൽകിയിട്ടുണ്ട്. വിപിൻ കുമാറിനെതിരെ DGPക്ക് പരാതി നൽകിയതായും ഉണ്ണി മുകുന്ദൻ കൊച്ചിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. Kairali News, Kochi.